ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 ദിനവൃത്താന്തം 7:15. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നൽകുന്ന വാഗ്ദാനമാണ് ഇത്. പ്രാർത്ഥിക്കുന്നവന് ലഭിക്കുന്ന ഉറപ്പ്. ഇവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ ദൈവത്തിന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കുമെന്ന്. എങ്കിൽ എന്തിന് വിഷമിക്കുന്നു? ജീവിതം ഏതവസ്ഥകളിലൂടെയും കടന്നുപോയിക്കൊള്ളട്ടെ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ആ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിന്റെ നെഞ്ചിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ ദൈവത്തിന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. അവിടുന്ന് ആ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്, ജീവിതം കാണുന്നുണ്ട്. തീർച്ചയായും അവിടുന്ന് അതിന് മറുപടി നൽകുക തന്നെ ചെയ്യും. ഇവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ആ ദൈവത്തോട് പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.